ഈ പുപ്പുത്താനെക്കുറിച്ചൊരു പരാമർശമുണ്ട്, അത് ബാലിദ്വീപിലും വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ സംഗതി എന്താണ്?
അത് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഇവിടെ ഈ വള്ളുവക്കൊനാതിരിയും സാമൂതിരിയും തമ്മിൽ നടത്തിയിരുന്ന ആ സ്പർദ്ധയുണ്ടല്ലോ, മാമാങ്കം.
മാമാങ്കം.
മാമാങ്കത്തിന് മുൻപ് ഈ ചാവേർ പടയാളികൾ പോയിട്ട് പിതൃക്രിയ ചെയ്യാറുണ്ട്. അവർക്ക് ഉറപ്പാണ് മരിക്കുമെന്നുള്ളത്. അപ്പോൾ മരണത്തിന് മുമ്പ് പോയി പിതൃക്രിയ ചെയ്ത ശേഷമാണ് ഈ ചാവേറ്റ് പട്ടാളക്കാർ 10-18 വയസ്സായിട്ടുണ്ടാവുള്ളൂ, അവർ പോയിട്ട് ഈ സാമുദ്രികയെ നേരിടുന്നത്. ഇതേപോലെ തലേ ദിവസം ഇവർ പിതൃക്രിയ നടത്തിയ ശേഷമാണ് യുദ്ധത്തിന് പോകുന്ന ബാലിക്കാർ. അവർക്ക് ഉറപ്പാണ് എല്ലാവരും അവർ മരിക്കുമെന്നുള്ളത്. പക്ഷേ അവർ ആത്മാഭിമാനം പണയം വയ്ക്കില്ല. ഉദാഹരണമായിട്ട് ഈ പറയുന്ന ദെങ്പസാറിൽ വെച്ച് നടന്ന ആ പുപ്പുത്താൻ അവിടുത്തെ രാജാവിനെ ഒഴിവാക്കാമായിരുന്നു. കുറച്ച് പൈസ ഈ ഡച്ചുകാർക്ക് കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ ഇന്ത്യയിലെ രാജാക്കന്മാരൊക്കെ ചെയ്തിരുന്ന പോലെ സാഷ്ടാംഗം പ്രണമിച്ചിരുന്നുവെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ അവരേതാണ് ബെറ്റർ എന്ന് നോക്കി, മരണമാണോ കീഴടങ്ങലാണോ? മരണമാണ് എന്ന് അവർ തീരുമാനിച്ചു. അതാണ് ബാലിക്കാരൻ്റെ പ്രത്യേകത. ഇന്ത്യയിൽ നിന്നും ബാലിക്കാരനെ വേർതിരിക്കുന്ന ഇതാണ്. മുസ്ലിം ആവില്ല അവർ തീരുമാനിച്ചു കഴിഞ്ഞു. ആ ഒരു തീരുമാനം നമ്മുടെ ഇന്ത്യയിലെ എന്താണ് ഈ നാട്ടുരാജാക്കന്മാരും, ഇപ്പോൾ കോഴിക്കോട്ടെ സാമൂതിരി, ആ സാമൂതിരിപ്പാടിൻ്റെ പ്രജകളിൽ ചിലരെ ഈ പുതിയ മതത്തിന് സംഭാവന ചെയ്തു എന്നുള്ളതാണ്. ബാലിക്കാരത് ചെയ്തില്ല. കാരണം ബാലിക്കാരൻ്റെ ഉള്ളിൽ ഈ ആധ്യാത്മികതയോടൊപ്പം പൊളിറ്റിക്കൽ സയൻസിൻ്റെ വളരെ ശക്തമായ അംശങ്ങളുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇന്ത്യക്കാർക്ക് ഉള്ളൊരു കുഴപ്പം, അവരുടെ ഭാഷ എപ്പോഴും മോറൽ സയൻസിൻ്റെ ഭാഷയാണ്. എല്ലാ സമയത്തും നമുക്കിത് കാണാൻ പറ്റും. പൊളിറ്റിക്കൽ സയൻസ് എവിടെയോ വെച്ച് മുറിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം വായിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സയൻസ് എപ്രകാരമായിരിക്കണം എന്നുള്ളത്. അത് 10-ാം നൂറ്റാണ്ടോടുകൂടി ആ പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒരു എന്താണ് സംസ്കാരം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. 10-ാം നൂറ്റാണ്ടിൽ അത് സംഭവിക്കാനുള്ള കാരണം ഈ അർത്ഥശാസ്ത്രം രാജകുമാരന്മാർക്ക് പഠിക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ രാജാക്കന്മാരും ഇത് അവിടുത്തെ രാജാക്കന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട് പൊളിറ്റിക്കൽ സയൻസ്. പക്ഷേ 10-ാം നൂറ്റാണ്ടാകുമ്പോഴത്തേക്കും മുസ്ലിം രാജ്യ ഭരണമാണ് നമ്മൾ ഇന്ത്യയിൽ കാണുന്നത്. തുടർന്ന് ബ്രിട്ടീഷുകാർ വരുന്നു, അവർക്കിതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. മറിച്ചായിരുന്നുവെങ്കിലോ ഈ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ പറഞ്ഞ അതേ കാര്യം നമ്മൾ ഈ ആധ്യാത്മിക പിന്നെന്താണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിച്ചതുപോലെ നമ്മുടെ ഇന്ത്യ ഫോളോ ചെയ്തിരുന്നുവെങ്കിൽ ഈ അടിമത്തം ഇന്ത്യയിൽ ഉണ്ടാകുമായിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ബാലിയിൽ ഈ പുപ്പുത്താൻ ഉൾപ്പെടെയുള്ള ഈ ഒരു അവരുടെ ആ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഒപ്പം മുസ്ലിം ആകില്ല എന്നുള്ളൊരു തീരുമാനം, ഇതൊക്കെയാണോ അവിടെ ഒരു പ്രത്യേക തുരുത്തായിട്ട് ഇന്തോനേഷ്യ പോലൊരു രാജ്യത്ത് നിലനിർത്തുന്നത്?
അവരെ നിലനിർത്താനുള്ള കാരണം അതാണ്.
അവരെ അതെ അതെ.
അത് നമുക്ക് വളരെ അത്ഭുതം തോന്നും. ബാക്കി ഇപ്പോൾ മജാപഹിദ് എന്ന് പറയുന്ന ഒരു ഹിന്ദു സാമ്രാജ്യമായിരുന്നു ഈ ഇന്തോനേഷ്യയെ ഭരിച്ചിരുന്നത്. ആ മജാപഹിദ് സാമ്രാജ്യത്തിൽ ഇന്നത്തെ മലേഷ്യ, സിംഗപ്പൂർ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും പെടും. നമ്മുടെ ഇന്ത്യയിലത്തെ ഒരു ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ വലുപ്പം ഈ മജാപാഹിദ് സാമ്രാജ്യത്തിനോടൊന്ന് ആലോചിച്ച് നോക്കൂ. അത് ചുരുങ്ങി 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 ഇന്നത്തെ ബാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയുടെ വലുപ്പമാണുള്ളത്. ഇത് വായനക്കാരനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. ഒരു സാമ്രാജ്യം എങ്ങനെ ഒരു പാലക്കാട് ജില്ലയായി മാറി.